എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ jijo rajakumari. ഇന്ന് ഏറെ വിശേഷപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഇന്ന് ഞാൻ പത്തനാപുരത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ വ്യത്യസ്തമായ ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. കാരണം ഇതൊരു വൈറൽ താരമാണ്. കല്യാണ ദിവസം പാട്ടുപാടി വൈറലായ ഒരു വധു. വർഷങ്ങൾക്ക് ശേഷം അവരുടെ പാട്ട് വീണ്ടും വൈറലാവുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ പിന്നണി ഗായികയും അതുപോലെ തന്നെ കോമഡി ഉത്സവം ഫെയിമുമായിട്ടുള്ള പ്രിയപ്പെട്ട നിർമ്മല പ്രദീപാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
നിർമ്മല ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് പാടിയ പാട്ട് വീണ്ടും വൈറലായിരിക്കുകയാണ്. അന്ന് വധുവിൻ്റെ വേഷത്തിലായിരുന്നു. ഇന്നിപ്പം വീണ്ടും അത് വൈറലായി കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് കോളുകൾ, ഒരുപാട് ചാനലുകളിലെ ഷോകളെല്ലാം വീണ്ടും വന്നിരിക്കുകയാണ്. വളരെ സന്തോഷം. അപ്പോൾ അതിനിടയ്ക്കാണ് ഇന്ന് പത്തനാപുരത്ത് വെച്ച് കാണുവാൻ ഇട വന്നത്.
അതെ,
എങ്ങനെ പോകുന്നു പാട്ട് ജീവിതം?
പാട്ട് അന്ന് തൊട്ടേ നമ്മുടെ ജീവിതം തന്നെ സംഗീതമാണ്. അന്ന് തൊട്ട് തന്നെ ഗാനമേളകളും മറ്റുള്ള എല്ലാ പ്രോഗ്രാംസുകളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
ശരിക്കും പാട്ട് പഠിച്ച് തുടങ്ങിയതാണോ ശരിക്കും നമ്മൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്?
എൻ്റെ വീട്ടിലെ എല്ലാവരും കലാകാരാണ്.
ആ
എൻ്റെ ചേച്ചി കാതിക മണ്ണടി പി എ കമലം കച്ചേരി ആർട്ടിസ്റ്റും വലിയ പാട്ടുകാരിയൊക്കെയാണ്. പിന്നെ അപ്പൻ്റെ വീട്ടുകാരെല്ലാവരും കുടുംബപരമായിട്ട് കലാകാരാണ്. അങ്ങനെ കിട്ടിയൊരു പാരമ്പര്യ പാരമ്പര്യമായിട്ട് കിട്ടിയൊരു കലാവാസനയാണ്.
മുമ്പ് പാട്ട് പാടുന്നതോടൊപ്പം തന്നെ കഥാപ്രസംഗ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ടല്ലേ?
ആ അത് എൻ്റെ ചേച്ചി കാതികയാണ്.
ശരിക്കും ആ ഫീൽഡിലേക്ക് വന്നത് എങ്ങനെയാണ്?
അപ്പോൾ ചേച്ചിയുടെ കഥാപ്രസംഗമൊക്കെ കേട്ട് പഠിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ കേരളോത്സവം എന്നുള്ള ഒരു പരിപാടിയിൽ കോമ്പറ്റീഷന് വേണ്ടി ഞാനതെടുത്ത് പഠിച്ചതാണ്. അങ്ങനെ പറഞ്ഞ് കേരള സംഗീത നാടക അക്കാദമിയുടെ കഴിഞ്ഞ വർഷത്തെ കഥാപ്രസംഗത്തിന് എന്നെയായിരുന്നു തിരഞ്ഞെടുത്തത്.
ഇന്നിപ്പം പാട്ട് അതുപോലുള്ള മറ്റുള്ള മേഖലകളിലേക്കെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ കടന്നു പോയി കഴിഞ്ഞപ്പോഴേ നമ്മുടെ കഥാപ്രസംഗ മേഖല പാടെ ഒരു ഇരുന്ന് പോയൊരവസ്ഥയാണല്ലേ?
അതെ,
ഇപ്പം ശരിക്കും വേദികളുണ്ടോ നിലവിൽ?
കഥാപ്രസംഗം പൊതുവെ വേദികൾ കുറവാണ്. പക്ഷേ ഇപ്പം വീണ്ടും കഥാപ്രസംഗം വരുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് നമുക്ക് ശരിക്കും ഒരു കഥാപ്രസംഗത്തിൻ്റെ ഒരു നമുക്ക് കഥ പറയാൻ പറ്റുമോ?
കഥ പറയാൻ ആ സംഗീത നാടക അക്കാദമിയിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞ കഥയുടെ കുറച്ച് ഭാഗം.
ആ, കുറച്ച് ഭാഗം മതി.
അതാ ആ കാണുന്നത് കാശിരാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. ആ തലസ്ഥാന നഗരിയിലെ രമ്യഹർമ്മ്യങ്ങളാകെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഗോപുര കവാടത്തിൽ നിന്നും രാജാകാരം വരെ രത്നങ്ങൾ പതിപ്പിച്ച കമ്പളം നിവർത്തിയിട്ടിരിക്കുന്നു. രാജകൊട്ടാരത്തിന് മുൻപിൽ ശില്പബന്ധുരമായ ഒരു പന്തൽ പൊന്നലുക്കുകൾ ചാർത്തിയിട്ടിരിക്കുന്നു. എന്താണ് എന്താണ് അവിടെ വിശേഷം?
കാശിരാജാവിൻ്റെ ഓമനപുത്രിമാർ അംബ അംബിക അംബാലിക. കാശിരാജാവിൻ്റെ ഓമനപുത്രിമാർ അംബ അംബിക അംബാലിക. സ്വർഗീയ കന്യകമാരെ അതിശയിപ്പിക്കുന്ന രൂപസൗഭഗമുള്ള മൂന്ന് കന്യകമാർ അതാ രാജകൊട്ടാരത്തിന്റെ സുവർണ സോപാനമിറങ്ങി രക്തകമ്പളം വിരിച്ച നടപ്പാതയുടെ ഇരുവശത്തുമിരിക്കുന്ന യുവരാജാക്കന്മാരെ അപാംഗ വിക്ഷേപം കൊണ്ട് ചകിതരാക്കി നടന്നിറങ്ങി വരുന്നു.
ഇങ്ങനെ പോകുന്നു കഥ അല്ലേ? വളരെ സന്തോഷം. കാരണം വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലൊരു കഥാപ്രസംഗം നേരിട്ട് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ കോമഡി ഉത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, തീർച്ചയായും.
അന്ന് നിരവധിയായ ഗായകർക്കുടെ ശബ്ദത്തിൽ ഇങ്ങനെ പാടുകയും അതും വൈറലാവുകയും ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ.
അത് നമുക്കൊന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് ഗായകർക്കുടെ ശബ്ദത്തിലൊന്ന് ഈ നിമിഷം ഒന്ന്.
സത്യത്തിൽ ഞാനൊരു ആക്ച്വലി ഒരു സിംഗറാണ്. പിന്നെ കേരളോത്സവത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് വനിതാ വിഭാഗം മിമിക്രി മത്സരം ഉണ്ടായിരുന്നു. അന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ സിംഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതുകൊണ്ട് പിന്നെ മിമിക്രി ആ ഒരു സംഭവം പിന്നെ നോക്കിയിട്ടില്ല. പിന്നെ കോമഡി ഉത്സവം വന്നപ്പം അതിനകത്ത് മിമിക്രിക്കാർക്കാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് ഞാൻ ആ പഴയ കലാരൂപം ഒന്നും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടാണ് കോമഡി ഉത്സവത്തിലേക്ക് വന്നത്. അതിൽ ഏഴെട്ട് ഗായികമാരുടെ വോയിസ് ഞാൻ ഇമിറ്റേറ്റ് ചെയ്തു. അതിൽ മൂന്ന് പേരുടെ ചെയ്യാൻ സാധിച്ചുള്ളൂ, അന്നുള്ള ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പോപ്പുലറായിട്ട് പോപ്പുലറായിട്ട് വന്നിട്ടുള്ള ഒരു പാട്ട് പാടാം. പി സുശീലാമ്മയുടെ വോയിസ്. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാനെനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി.
കൊള്ളാം. ഇതായിരുന്നു അന്ന് പെർഫോം ചെയ്തതിൽ ഒരാളല്ലേ?
ആ, അതെ അതെ അതെ.
ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ശരിക്കും വിവാഹം കഴിഞ്ഞത്? ആ വിവാഹ വീഡിയോ ഇറങ്ങിയത് ഏത് വർഷമായിരുന്നു?
അത് രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. ഇപ്പം ഇരുപത് വർഷമാകാൻ പോവുകയാണ്.
ഇരു ഇരുപത് വർഷം. ആ
അന്ന് എനിക്ക് സ്വന്തമായിട്ടൊരു സമിതി ഉണ്ട് അന്ന് തൊട്ടേ.
ആ
പ്രണവ് ഓർക്കസ്ട്ര പത്തനംതിട്ടയിൽ നിന്നായിരുന്നു. ഇപ്പോൾ അത് ഹെവൻ സ്റ്റാർ ആലപ്പുഴയിൽ നിന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ട്രൂപ്പിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ പറഞ്ഞു, എന്തായാലും കല്യാണമല്ലേ, സ്വന്തം ട്രൂപ്പും ആണല്ലോ, ഒരു പാട്ട് പാടാം എന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരുടെയും ഹെൽപ്പ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു പാട്ട് പാടിയത്.
അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ വൈറലായിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഇപ്പോൾ നിരവധിയായ ചാനലുകാരെല്ലാം വീടുകളിലേക്ക് എത്തുന്ന എത്തിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും അതെ അതെ അതെ.
ഇപ്പം നിലവിൽ ശരിക്കും സപ്പോർട്ട് ആരൊക്കെയാണ്?
സപ്പോർട്ട് ഹസ്ബൻഡ്, മക്കള്,
ഉം. ഉം. അദ്ദേഹത്തിൻ്റെ പേര്?
പ്രദീപ്.
പ്രദീപ്. മക്കളുടെ പേര്?
മക്കള് ആരഭി, ആഭേരി.
അവരൊക്കെ ആ.
ഒരാൾ എൽ എൽ ബിക്ക് പഠിക്കുന്നു, ഒരാൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നു.
അവർ ഈ വഴി തന്നെ ഉണ്ടോ? ശരി.
ആ, രണ്ടുപേരും കലാകാരാണ്. ഒരാൾ ഡാൻസ്, പാട്ട്, അഭിനയം എല്ലാം ഉണ്ട്. എല്ലാം കുറേശ്ശെ ഉണ്ട്.
ആഹാ. ഇത് സോഷ്യൽ മീഡിയകൾക്കൂടെ ഒരു കാലമാണ്. ശരിക്കും സോഷ്യൽ മീഡിയയിൽ സജീവമാണല്ലേ? അപ്പം ഈ രംഗത്തേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ആരാണ്?
കൂടുതൽ ശ്രീദേവി ക്ഷേത്രത്തിലെ ഒരു ആൽബവുമായിട്ട് ബന്ധപ്പെട്ട് ചെങ്ങന്നൂരുള്ള ഒരു നിഫ്റ്റി നോവ് എന്ന് പറയുന്ന ഒരു അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പാടിയ പാട്ടാണ് അന്ന് അവിടെ ആൽബം ഷൂട്ട് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കഴിവുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം തന്നെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ആദ്യം സിമ്പിളായിട്ടുള്ള വർക്കുകൾ അദ്ദേഹം തന്നെ മൊബൈൽ ഷൂട്ട് ചെയ്തായിരുന്നു വർക്കുകളൊക്കെ ഇട്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ തന്നെ ഗാനരചനയും സംഗീതവും ആലാപനവും എല്ലാം നിർവഹിച്ചിട്ടുള്ള ഭക്തിഗാനങ്ങളും പ്രണയഗാനങ്ങളും ഒക്കെ പിന്നീട് ആ നിർമ്മ നിർമ്മല പ്രദീപ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പിന്നെ റിലീസാക്കിയിട്ടുണ്ട്. അപ്പം അതിന് മുൻപ് പാട്ടുകളെല്ലാം മൊബൈലിലൂടെ അദ്ദേഹം ഷൂട്ട് ചെയ്ത് അദ്ദേഹമായിരുന്നു എന്നെ സോഷ്യൽ മീഡിയയിലൂടെ എന്നെ രംഗത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിലും ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ആദ്യം തന്നെ ഒരു നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ.
ആ, ഇപ്പം സിനിമാ ഗാനങ്ങൾ, അതുപോലെ തന്നെ ലളിതഗാനം ടൈപ്പ് പാട്ടുകളൊക്കെയാണല്ലോ കൂടുതലും പാടുന്നത് അല്ലേ?
അതെ,
ഒപ്പം നമ്മൾ നാടൻ പാട്ട് പാടുന്നുണ്ടോ?
ആ നാടൻ പാട്ടും പാടും.
ഏതെങ്കിലും ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്കായി ഒന്ന് പാടാമോ?
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ശരിക്കും എൻ്റെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണിച്ചേട്ടനിൽ നിന്ന് നേരിട്ട് ഈ പാട്ട് കേൾക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. വളരെ ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഈ പാട്ടും പാടി തന്നിട്ടുണ്ടായിരുന്നു.
ഓ,
എന്തായാലും നാടൻ പാട്ടിൻ്റെ ഒരു കുലപതിയുടെ ഓർമ്മയും ഈ നിമിഷം നമുക്ക് പങ്കിടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. എന്തൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകൾ?
പുതിയ ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ട്. ഞാനൊരു ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് അടുത്ത ആഴ്ചയിലത് റിലീസാകും.
പേരെങ്ങനെയാണ് അതിൻ്റെ?
എന്നാൽ പിന്നെ ഞങ്ങളും കൂടി വരട്ടെ എന്നാണ് അതിൻ്റെ പേര്.
ആ ആ എന്തായാലും അങ്ങനെ പുതിയ പുതിയ വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒപ്പം തന്നെ ഹെവൻ സ്റ്റാർ ആലപ്പുഴ ആലപ്പുഴ എന്നുള്ള ഒരു ഗാനമേള ട്രൂപ്പ് ട്രൂപ്പ് പങ്കെടുക്കും അല്ലേ?
വർക്കുകളൊക്കെ ഉണ്ട്. ആലപ്പുഴ ഗാനമേള ട്രൂപ്പ്.
അപ്പം നമ്മുടെ ഈ പാട്ടുകൾ സോഷ്യൽ മീഡിയകളിൽ പാടുന്നതോടൊപ്പം ആൽബങ്ങളിലും പാടിയിട്ടുണ്ട്. സിനിമയിൽ പാടിയിട്ടുണ്ടോ?
ആ, ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്. നീലാഞ്ജനം എന്നാണ് ഫിലിമിൻ്റെ പേര്. അതിൻ്റെ ഗാനരചന ഡോക്ടർ ആരോൺ ദേവരാഗ്. അതിൻ്റെ മ്യൂസിക് ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് ഡോക്ടർ സി രാധാകൃഷ്ണൻ. സംഗീതം നൽകിയിരിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ മകൻ അമൽദേവാണ്. അങ്ങനെ അത് ഷൂട്ടൊക്കെ നടക്കുന്നതേ ഉള്ളൂ.
ആ അതിൽ പാ ആ അതിൽ പാട്ട് ഓർമ്മയുണ്ടോ?
പാട്ട് ഓർമ്മയുണ്ട്.
ആ പാട്.
എന്നെ വിട്ടെന്നെ വിട്ടെങ്ങു പോയി അമ്മേ, എങ്ങു പോയി അമ്മേ നീ എങ്ങു പോയി? എന്നെ വിട്ടെന്നെ വിട്ടെങ്ങു പോയി അമ്മേ, എങ്ങു പോയി അമ്മേ നീ എങ്ങു പോയി?
ശരിക്കും ആർദ്രമായ വരികളാണ്.
അതെ.
അത് ഹിറ്റാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓ, thank you.
എന്തായാലും നമ്മുടെ പാട്ട് വിശേഷങ്ങളും ഇവിടെ തീരുന്നില്ല. ശരിക്കും ഈ വലിയ വിലപ്പെട്ട ഒരു സമയം എന്നോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞതിനുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
ജിജോ രാജകുമാരിയുടെ ഡി ഫ്ലവേഴ്സ് എന്ന ചാനലിലൂടെ എന്നെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹത്തിനും എൻ്റെ നന്ദി അറിയിക്കുന്നു.